ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ, Autokaran മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ video auto accessories, Cochin auto spare and accessories ഇതിന്റെ ഉദ്ഘാടന വീഡിയോ ഉണ്ടാ. അവരുടെ മറ്റൊരു ബ്രാഞ്ച് കൂവപ്പാടം എസ് ബി ഐ ബാങ്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഷോപ്പ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു ഉദ്ഘാടന വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? ആ.
കത്രി എവിടെ മോനെ?
അതല്ല, മറ്റേ കത്തിയില്ലടാ, ഇരുമ്പിന്റെ അത്ര ഇരുമ്പിന്റെ അത്ര എടുക്കും. ആ അല്ല, ഇത് ഞാൻ പിടിച്ചു.
കൊടുത്തില്ല ആ ടോക്കണൊക്കെ.
അതുള്ളവരൊക്കെ.
ആ
ആ ഇപ്പൊ തരാം കേട്ടോ, തരാം, തരാം. ആ, ഒന്ന് കൊടുക്ക്. ആ പറഞ്ഞോ. ആ സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം.
ഹാരിസ്, മറ്റൊരു ഷോപ്പ് തുടങ്ങിയില്ലേ?
ആ പറഞ്ഞ. അതെ, കൊച്ചിൻ നമ്മളെ കൂവപ്പാടം കൊച്ചിൻ കോളേജിന്റെ ജംഗ്ഷൻ, കൊച്ചിൻ കോളേജ് ജംഗ്ഷനിൽ പഴയ എസ് ബി ഐ ബാങ്കിന് മുൻവശം.
ഇതല്ലോ. ഏ ഓക്കെ.
ഇവിടെ ബോഡി പാർട്സുകൾ ഉണ്ടാവും, പിന്നെ കട്ട ടയറുകൾ, സീറ്റ്, സീറ്റൊക്കെ ഒന്ന് വേണമെങ്കിൽ കാണിച്ചു കൊടുത്തിട്ട് സീറ്റ്, പിന്നെ platform, dome, silencer, engine bed, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം, എല്ലാ ട്രയാങ്കിൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഏ ഏ ഏ ആ എല്ലാം ഉണ്ട്. ഏ ഏ
ഫിറ്റിങ്സ് മാത്രമല്ല, ഇങ്ങനെ ബോഡി പാർട്സുകളും കൂടെ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്, നമ്മളെ ടയറും സീറ്റും കാര്യങ്ങളും.
ഓക്കെ.
പിന്നെ നമ്മളുടെ അവിടുത്തെ പോലെ തന്നെ ഇരിക്കും ഇവിടെ, അവിടെയുണ്ട് ഇവിടെയുണ്ട്, രണ്ട് സ്ഥലത്തുണ്ട് ഷോപ്പ്.
അതെ, ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ചെറിയൊരു ഓഫറുണ്ട് ഉദ്ഘാടനം പ്രമാണിച്ച്.
ഉദ്ഘാടനം പ്രമാണിച്ചില്ലേ? എന്താണ് ഓഫർ? എന്താണ്?
അത് ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ, ഒരാഴ്ചത്തേക്ക്.
ആ ഒരാഴ്ച. ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓഫറൊന്നും ഇല്ല കേട്ടോ, നമ്മൾ നമ്മളെ പഴയ പോലെ ഒരാഴ്ചത്തേക്ക് ഓഫറുണ്ട്.
ആ ആ ഓഫർ എന്താന്ന് പറഞ്ഞോ?
ഓഫർ എന്നുണ്ടെങ്കിൽ കുത്തുകമ്പിയാണെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ മീഡിയം കുത്തുവയ്പ്പ് നമ്മൾ തൊള്ളായിരത്തി അമ്പത് രൂപ, അമ്പത് രൂപ അമ്പത് രൂപ.
തൊള്ളായിരത്തി അമ്പത് രൂപ. ആ
ഹെഡ്ലൈറ്റിൻ്റെ ഗ്രില്ല് മുന്നൂറ്റമ്പത് രൂപ.
ആ
പിന്നെ സൺസൈഡ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ, തട്ടിന് അഞ്ഞൂറ് രൂപ.
ആ ആ
പിന്നെ വീൽ കപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാനൂറ്റമ്പത് രൂപ.
ആ ആ
ഈ ക്രോമിയം ടൈപ്പ് അതിൻ്റെ കുറച്ചാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് ആ റേഞ്ചൊക്കെ അത് കാണിച്ചു തരാം.
നമുക്കതൊന്നും എടുത്ത് കാണിക്കണം കേട്ടാ. ആ
പിന്നെ ഇന്നത്തെ ദിവസം ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്താൽ ഒരു കാക്കി പനിയെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ അതല്ലേ, യൂണിഫോം.
അതെന്താണെങ്കിലും ഇപ്പൊ ഒരു ഒരു ഓയിൽ ചേഞ്ച് കിറ്റാണ് മേടിച്ചതെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
അങ്ങനെ കാക്കി പനിയൻ. പിന്നെ ഇതെല്ലാം അതായത് നമ്മൾ പഴയ പോലെ തന്നെ ഫിറ്റിങ്സ് ഉൾപ്പെടെയാണ് കേട്ടോ ഈ പറഞ്ഞ റേറ്റ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് സാധനം കയ്യിലേക്ക് കൊടുക്കല്ല, ഫിറ്റ് ചെയ്ത് നമ്മൾ ഈ വിലക്ക് ഒരാഴ്ച വരെ നമ്മൾ കൊടുക്കും. എന്ത് സാധനവും നമ്മൾ അതിൻ്റെതായ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വില കുറച്ച് കൊടുക്കും. ഇനി ഈ ഒരു ഷോപ്പിലല്ല, ആ ഷോപ്പിൽ വന്നാലും ഇതേ പ്രൈസ് ആയിരിക്കും ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ.
രണ്ട് ഷോപ്പിലും അല്ലേ?
രണ്ട് ഷോപ്പിലും ഒറ്റ റേറ്റ് ആയിരിക്കും.
ഓക്കെ, മറ്റേ ഷോപ്പിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ കൊച്ചിൻ അതറിയാല, അത് കുഴപ്പമില്ല, എല്ലാം യൂസ് ആയി അതിന്.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഒന്ന് പറയണം കേട്ടോ.
ആ ഇതിലിപ്പോ ഞാന്
എന്തായാലും ഇപ്പൊ തിരക്കൊന്ന് കഴിയട്ടെ, തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇട്ട് വരാം.
ഫിറ്റിങ്സ് സാധനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
ആ
ആ കടയിലിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഞാൻ നാല് മണിക്ക് അവിടെ നിന്ന് പോയത് ഒതുക്കലൊക്കെ ആയിട്ടേ.
ആ
അപ്പൊ കുറെ സാധനങ്ങൾ വരാനുണ്ട്.
അപ്പൊ ശരി എന്നാ.
പിന്നെ ഈ തട്ടൊക്കെയാണെങ്കിൽ നമുക്കൊരു എഴുന്നൂറ്റമ്പത് രൂപ ഒക്കെ കൊടുക്കാം.
ആ അത് നമുക്ക് പിന്നെ പറയാം, ഒന്ന് തിരക്ക് കഴിഞ്ഞിട്ടേ, തിരക്ക് കഴിഞ്ഞിട്ട് സമാധാനം ഒന്ന് പറയാം.
ആ ആ
ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്തില്ലേ? പേരൊന്ന് പറയോ?
ആയിരം.
എവിടെ? ഓടണ പള്ളുരുത്തി അല്ലേ?
ഫേമസ് ആണ്. അവൻ കച്ചറാണെങ്കിലും നല്ലവനാണ്.
ഹായ് സുഹൃത്തുക്കളെ, കൊച്ചിൻ സ്പെയർ ആൻഡ് ആക്സറി പുതിയ ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഫസ്റ്റ് കച്ചവടവും കഴിഞ്ഞ്. പിന്നെ ഒരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ സബ്സ്ക്രൈബറുടെ അഭിപ്രായങ്ങൾ മാനിച്ച് ഇന്നത്തെ വീഡിയോയിൽ എല്ലാ ഐറ്റങ്ങളുടെയും വില പറയുന്നതാണ് കേട്ടോ. എന്നാൽ നമുക്ക് സാധനങ്ങളുടെയും അതുപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വന്നാലോ? ഏ ഏ നോക്കിയേ ഹരീസേ, നമുക്കിന്ന് എല്ലാ ഐറ്റങ്ങളുടെ വില പറയാലോ അല്ലേ?
ആ ആയിക്കോട്ടെ. ആ പറയാ പറയാ അതിനെന്താ പറയാലോ.
ഏ നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമുക്ക് വില പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കമന്റിൽ വന്നായിരുന്നു.
വില എല്ലാരും ചോദിച്ചു, കമന്റിൽ ചോദിച്ചു.
അപ്പൊ അവരുടെയൊക്കെ അഭിപ്രായം മാനിച്ച് നമ്മൾ എല്ലാത്തിന്റെ വില പറയുന്നതായിരിക്കും അല്ലേ?
ആ അതന്നെ ഒരുപാട് പേര് ചോദിച്ചു. പിന്നെന്താ അറിയിക്കാ, വില എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല കച്ചവടം, കേരളത്തിൽ എല്ലാവരും കച്ചവടം ചെയ്യുന്ന ആൾക്കാരല്ലേ.
ഏ ആ അതെ.
അപ്പൊ നമ്മൾ പറയുമ്പോ അതിലൊരു വിഷയം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വില പറയാത്തത്.
ആ ആ
പക്ഷെ ഇന്നത്തെ വില എന്നുണ്ടെങ്കിൽ ആരും ആ വിലയായിട്ട് ഉൾപ്പെടുത്തണ്ട.
ആ
ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ ഞാൻ പുതിയൊരു ഷോപ്പ് തുടങ്ങിയത് കൊണ്ടിട്ടുള്ള ഒരു സന്തോഷം കൊണ്ട് മാത്രമുള്ള വില കുറവാണ്.
ആ ആ
ആ വിലക്ക് എവിടെ നിന്ന് നിങ്ങൾക്ക് സാധനം കിട്ടുമെന്ന് എനിക്കറിയില്ല.
ആ ഓക്കെ.
പക്ഷെ കിട്ടുകയാണെങ്കിൽ മേടിച്ചു, ലാഭമായിരിക്കും.
ആ
പക്ഷേ നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആ ഒരു മാർജിൻ മാർജിൻ ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ആ
അങ്ങനെ ഒരു രീതിയിലാണ് ഈ ഞായറാഴ്ച മുതൽ അടുത്ത ഞായറാഴ്ച വരെ എൻ്റെ ഈ ഷോപ്പും ഫോർട്ട് കൊച്ചി കുന്നുംപുറത്തുള്ള കൊച്ചിൻ ഓട്ടോ സ്പെയർ ആ ഷോപ്പിലും രണ്ട് ഷോപ്പിലും ഒരേ വിലയായിരിക്കും, ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
അപ്പൊ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരിക അല്ലേ?
പെട്ടെന്ന് വരെ സാധനം സാധനം പിന്നെന്താ ചെയ്ത് കൊടുക്കാല്ല.
ഏഹ് കൊറിയറിലായിട്ട് കൊടുക്കുവോ? ഏഹ് അതെ അല്ലേ?
പിന്നെ കൊറിയറിൽ അയച്ചു കൊടുക്കാനും ഈ വിലക്ക് തന്നെ ഞാൻ കൊറിയറിൽ അയച്ചു തരും.
എന്നാ ഓക്കെ,
ഈ ഈ വിലക്ക് തന്നെ ഞാൻ കൊറിയർ ചെയ്ത് തരും. കൊറിയർ ചാർജ് മാത്രം എക്സ്ട്രാ വരും.
എക്സ്ട്രാ വരുള്ളൂ. അപ്പൊ പെട്ടെന്ന് ആയിക്കോട്ടെ അല്ലേ?
അതിപ്പോ എന്താ പിന്നെന്താ പിന്നെന്താ ആ തിരക്കുണ്ട്.
ഏഹ് അപ്പൊ നമുക്ക് കുറെ സാധനങ്ങൾ കാണിച്ചു കൊടുത്താലോ? എന്തായാലും കുറച്ചുകൂടി തിരക്കുണ്ടെന്ന് തോന്നുന്നല്ലേ? തിരക്ക് കഴിഞ്ഞിട്ട് വാ.
ഏ രണ്ട് മൂന്ന് ഇതൊക്കെ പണികളാ. ഈ വണ്ടി അതിന്റെ പുറകെ കിടക്കണ പോട്ടെ.
അതെ അല്ലേ? ആ ഓക്കെ. ഹാരിസ്, ഫ്ലാപ്പ് കൊള്ളാല, അടിപൊളി സംഭവമുള്ള നോക്കിയേ.
ആ പിന്നെ വേറെ മോഡലൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
അതല്ലേ, വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടാ.
ആ ഒന്ന് പെട്ടിയൊന്നും കണ്ടോ, പെട്ടികളൊക്കെ.
ഇതിനെന്താ വില?
ഇത് ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ചാ കൊടുക്കണം.
ആ ആ പറഞ്ഞോ.
നമ്മള് സുഹൃത്തിന് തന്നെ കൊടുത്തത്. ഇന്നത്തെ വിലയിൽ നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തേക്കാം രണ്ടെണ്ണം.
അഞ്ഞൂറ് രൂപ രണ്ടെണ്ണം. ഓക്കെ
പക്ഷെ ഇന്നത്തെ വില ഞാൻ പറയാണ്ട് വീണ്ടും വീണ്ടും ആരും അതുമായിട്ട് വേറെ കടകളിലൊന്നും പോയിട്ട് കമ്പയർ ചെയ്യണ്ട. എന്നിട്ട് നമ്മളൊരു സന്തോഷത്തിന്റെ പുറത്ത് അങ്ങനെ കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഹാപ്പിയാണോ? അഞ്ഞൂറ് രൂപ കിട്ടിയാലും ഹാപ്പിയാണോ?
പിന്നെ
Hi, coming from U K. How is the shop?
എത്ര മുന്നിൽ?
Haris, അടിപൊളി ഐറ്റം ഉണ്ട് ഇത്, വെറൈറ്റീസ് ആണ്.
ആ ആംഗ്രി ബേർഡ്സ്, ആംഗ്രി ബേർഡ്സ് ലൈറ്റ്.
ഹംഗ്രി ബേർഡ്സ് അല്ലേ?
ആ നമ്മളാ അവിടെ കുന്നമ്പുറത്തെ ഷോപ്പിലുള്ള സാധനമാണ്
ആ, ഇതെന്തുവല്ലേ അത്?
ഇത്.
ജോഡി ജോഡി എണ്ണൂറ് അല്ലേ?
നമ്മൾ എണ്ണൂറ് രൂപ കൊടുക്കണം ജോഡി, എണ്ണൂറ് രൂപ സെറ്റ്. അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും വണ്ടിയിൽ തന്നെ.
അതല്ലേ
വണ്ടിയായിട്ട് വന്നാൽ വണ്ടിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ കാലക്ലച്ചിന്റെ ബജാജിന്റെ ഒരു പെട്ടി ഉണ്ടായിരുന്നല്ലോ. അല്ലമാര് ബജാജിന്റെ ഒരു പെട്ടി
ഉമ്മ, ഹാരിസിന്റെ ഉമ്മയല്ലേ? ഏ, എന്തേലും പറയാനുണ്ടാ? പറഞ്ഞോ, എന്തേലും പറയാണ്ടേ പറഞ്ഞോ. ഇന്നത്തെ ഡ്യൂട്ടി കാഷ്യറിൽ ഇരിക്കലാണല്ലേ ഉദ്ഘാടന ദിവസം? ഏ, ശരി എന്നാ.
ഒന്നും നമ്മളില്ല ഇവിടെ. പാർട്സ് എന്ന് പറയാനായിട്ട് നമുക്ക് അത്യാവശ്യം ഐറ്റംസുകളാണ്. ലൈനർ, ബക്കറ്റ്, ഫ്ലൂയിഡ്, ഫ്രണ്ട് പിന്നെ സെറ്റ് അതൊക്കെയാണ്. ടേപ്പാ തരാം. ആ
വീൽ കപ്പ് സെറ്റ് ആക്കിയല്ലേ? ഏ,
ആ പറഞ്ഞോ.
കാറിന്റെ സീറ്റ് ഇരിപ്പുണ്ടല്ലോ അല്ലേ?
ആ സീറ്റ് ഉണ്ട്.
ഇത് ഏത് കാറിന്റെ?
ഇത് ഫിഗോ, ഫിഗോ എന്ന് തോന്നുന്നു. ഫിഗോ നല്ല സീറ്റ്.
ഫിഗോ അല്ലേ? ഇതെന്തുവല്ലേ ഇത് സീറ്റ്?
ഫ്രണ്ടിൽ നോക്കിക്കോ.
ഏ, എന്തുവല്ലേ ഇത്?
ഈ സീറ്റ് നമുക്ക് ഇപ്പോഴത്തെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം.
ഒരെണ്ണം ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ. ഗ്രില്ല്, ടൈലാമ്പ് ഗ്രില്ല്,
ടൈൽ ലാമ്പ് ഗ്രില്ല് ഇതെന്തുവല്ലേ?
ടൈലാമ്പ് ഗ്രില്ല് നമുക്ക് ഒരാഴ്ചത്തെ ഓഫറിൽ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ അല്ലേ? ഡൂമ്, ഇത് ആപ്പന്റെ ഡൂമല്ലേ?
ആപ്പൻ്റെ ഡൂമ് ഗ്ലാസ് ഫ്രെയിം ആയിരത്തി എഴുന്നൂറ് രൂപ.
ആ, ആയിരത്തി എഴുന്നൂറ് അല്ലേ?
ഒരാഴ്ചത്തേക്കുള്ളതാണ് കേട്ടോ, ആയിരത്തി എഴുന്നൂറ് രൂപ.
ആ ആ,
പിന്നെ ബാക്ക് ബമ്പറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ് രൂപ.
ബാക്ക് ബമ്പർ ഇത് അല്ലേ?
Back bumper, company back bumper.
എഴു ആ
ഇത് ആൽഫയാണ്, ഇതല്ല ആപ്പടെ ബാക്ക് ബമ്പർ ഉണ്ട്. അതെ ഈ സാധനം ഇതൊരു എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് അല്ലേ?
പിന്നെ സൈഡ് പാനല്, സൈഡ് ട്രേ,
ആ, ആ, അതെന്തല്ലേ?
ഇതാകുമ്പോൾ നമുക്ക് എഴുന്നൂറ് രൂപ തന്നെ കൊടുക്കാം.
എഴുന്നൂറ് രൂപ. ഇതെന്തുവല്ലാണ്?
ഏതാണ് ഈ സാധനം?
ആ, മുന്നൂറ്റമ്പത് അല്ലേ?
ഇത് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം. മുന്നൂറ്റമ്പത് രൂപ.
പിന്നെ റെയിൻ ഗാർഡ് ഉണ്ടല്ലോ ഇവിടെ അല്ലേ?
പിന്നെ പിന്നെ റെയിൻ ഗാർഡ് ഉണ്ട് നമ്മളെ.
ഇത് റെയിൻ ഗാർഡ് അല്ലേ?
ആ റെയിൻ ഗാർഡ് റെയിൻ ഗാർഡ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കണം ആയിരം രൂപ.
ഇതെന്തല്ലേ?
രണ്ട് സൈഡും കൂടെ രണ്ട് സൈഡും കൂടെ ആയിരം രൂപ.
ആയിരം രൂപ. പിന്നെ തട്ട്
തട്ട് തട്ട് എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് അല്ലേ?
എഴുന്നൂറ്റമ്പത് രൂപ. പിന്നെ നമ്മളെ മുമ്പത്തെ ഒരു മീശ മീശ ബമ്പറാണത്.
ആ, മീശോ ബമ്പർ, കാട് കാട്.
മറ്റേ അംബാസഡറിനൊക്കെ ഫ്രണ്ടിൽ വന്നിരുന്നില്ലേ, ആ സാധനമാണത്.
ആ ആ, എന്തല്ലേ?
അത് നമുക്ക് എഴുന്നൂറ് രൂപ കൊടുക്കാം.
എഴുന്നൂറ്. ഇത് മുന്നൂറല്ലേ?
മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് അല്ലേ? ഓക്കെ.
പിന്നെ അതുമാതിരി ബമ്പർ, ആ ഇത് നമുക്ക് അറുന്നൂറ്റമ്പത് രൂപ.
ബമ്പർ
ഇത് അഞ്ഞൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത്.
ഇത് എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് ഏത്? ഇത്
ഈ ഫ്ലവർ ഇത് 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 റേറ്റ് കൂടിയതാണ്.
ഇതില്ലേ? ഇത് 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 എഴുന്നൂറ്റമ്പത് അല്ലേ?
ഇത് ആയിരത്തി സംതിങ് വരും.
എത്ര ഇത്?
ഇത് ആയിരത്തി മുന്നൂറോളം വരും.
ആയിരത്തി മുന്നൂറ്. ബമ്പർ അല്ലേ? അല്ലേ?
അതൊക്കെ ഇന്നത്തെ വിലകളാണ് പറയുന്നത്.
ഇത് ആപ്പേടാണ് ഈ ബമ്പർ.
അപ്പ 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 പിന്നെ ഈ ബമ്പറാണെന്നുണ്ടെങ്കിൽ സ്പീഡ് എഴുതിയ ബമ്പർ.
ആ, എന്തല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് എഴുന്നൂറ് രൂപ കൊടുക്കാം.
എഴുന്നൂറ് രൂപ. പിന്നെ ഇതാ ഓസ് ഓസ്
ഇത് ഇത് ഓസ് ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഇരുപത് രൂപ.
ഈ ഓസ് ഉപയോഗിക്കണത് മറ്റേ ഇതിന്റെ ഏരിയലിന് ഇടാനല്ലേ? ഏരിയലിലെ കമ്പിയും ഇടാനല്ലേ?
പിന്നെ ഇത് നമ്മളെ സ്ക്വയർ ബമ്പർ പുതിയ മോഡൽ.
ആ, ഇതെന്തല്ലേ?
ഇതാകുമ്പോ ആയിരം രൂപ കൊടുത്തേക്കാം.
ആയിരം. പിന്നെ ഇത് കുഞ്ചൽ എഴുപത്,
കുഞ്ചല ഇതൊക്കെ എഴുപത് രൂപ സെറ്റ്. എഴുപത് രൂപ. ഇത് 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 അറുപത് രൂപ.
അറുപത്. പിന്നെ ഇതാ
അറുപത് രൂപ. ആ അത് നൂറ്റി നാൽപ്പത് രൂപ സ്റ്റാൻഡ്.
കാരിയർ സ്റ്റാൻഡ്, വാട്ടർ ടാങ്ക് ഏ നൂറ്റി മുപ്പത് അല്ലേ?
നൂറ്റി നാൽപ്പതല്ല, നൂറ്റി നൂറ്റി മുപ്പത് രൂപ ആയാലും കൊടുക്കും. നൂറ്റി മുപ്പത് രൂപ കൊടുക്കാം. ആ സീറ്റ് തൊള്ളായിരം രൂപ.
പിന്നെ ഇത് തൊള്ളായിരം.
സീറ്റ് തൊള്ളായിരം രൂപ. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഒരാഴ്ചത്തേക്കുള്ള ഓഫറാണ്.
ഏ അതെ അതെ
നമ്മളെ കട തുടങ്ങിയ സന്തോഷത്തിലുള്ള ഒരു ഓഫർ മാത്രമാണ്.
അതെ അല്ലേ?
വേറെ
അതെ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആണ് അന്ന് പറഞ്ഞോ സുജിത്തില്ലേ?
സുജിത്ത്
നേരത്തെ പറഞ്ഞ ഒന്ന് പറഞ്ഞേ.
മുനീർ കാരണം ഞാൻ auto ഫീൽഡിൽ വന്നത്.
അതെ അതല്ലേ auto, അതല്ലേ?
ഞാൻ പെയിന്ററായിരുന്നു. ഇപ്പൊ auto ഫീൽഡ് കുഴപ്പമില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് പോണ്ട്.
എങ്ങനെയുണ്ട്? അതല്ലേ? ആ, അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഫീൽഡിലേക്ക് വന്നതല്ലേ?
ആ വന്നത്
ഏഹ് എത്ര നാളെ വീഡിയോ കാണാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ ഒരു ഒരു ഒന്നര കൊല്ലം കൂടുതലായി.
അതെല്ലേ?
ആ ആ ഹാപ്പിയാണ്.
ആ, ഹാപ്പിയാണ്. ഓക്കെ, ശരി എന്നാ.
ഓക്കെ,
നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ആ ഷെയർ തന്നെ കൊടുക്കാം. ആ
ആ, ശരി എന്നാ. ഹാപ്പിയാണല്ലേ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഹാപ്പിയാണ്. ആ
ശരി എന്നാ.
ശരിയാണ്.
ഹരിസ, ഇഷ്ടംപോലെ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടല്ലേ ഫിറ്റിങ്സ് ചെയ്യാൻ?
ആ
ഏഹ് അതുപോലെ ഇവിടെ
ആ ഫിറ്റ് ചെയ്യണം. അപ്പുറം കാരണം വണ്ടി മാറ്റിയെടുക്കും. ഇവിടെ പുതിയ വണ്ടി കിടക്കുന്നുണ്ട്.
പിന്നെ നമ്മ കുറച്ച് ഐറ്റംസിന്റെ വില പറഞ്ഞിട്ടുള്ളൂ.
ആ
ഏഹ് ഇത് ഹെഡ്ലൈറ്റ് ഗ്രില്ല് എന്ത് വില? ഇത്
ഗ്രില്ല് ഇന്നിപ്പോ നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുത്തേക്കണം മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത്. യഥാർത്ഥ വില എത്ര?
ഞങ്ങൾ യഥാർത്ഥ വില നാനൂറ് രൂപക്കാണ് ഞങ്ങൾ കൊടുക്കണത്.
നാനൂറ് രൂപ അല്ലേ?
ഞങ്ങളുടെ പുതിയ ഷോപ്പിന്റെ ഒരു ഉദ്ഘാടനം പ്രമാണിച്ച് മാത്രം ഈ ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച, ശനിയാഴ്ച അടുത്ത ഞായറാഴ്ച വരെ കൊടുക്കാം, കുഴപ്പമില്ല.
ഉദ്ഘാടനം പ്രമാണിച്ച് ഒരാഴ്ച ഉണ്ടാവുള്ളൂ അല്ലേ ഡിസ്കൗണ്ട്? ആ, ഓക്കെ.
തിങ്കളാഴ്ച മുതൽ ഒരാഴ്ച.
അപ്പൊ ഒരാഴ്ച ഉള്ളൂ കേട്ടോ ഡിസ്കൗണ്ട് റേറ്റ്. അപ്പൊ ആവശ്യക്കാർ പെട്ടെന്ന് വന്ന് വാങ്ങിക്കുക അല്ലേ?
ഉം പിന്നെ വെറൈറ്റി ഐറ്റംസുകളൊക്കെ ഒരുപാടുണ്ട്.
അതെ അതെ അതെ.
ഒക്കെ നമുക്ക് റെഡിയാക്കണം.
നൂറ്റമ്പത് രൂപ.
ഇത് സൈഡ് ഷീൽഡ് അല്ലേ? ഗ്ലേസിങ് നോക്കിയേ, കണ്ണാടി പോലെ ഇരിക്കണ്.
ഒരാഴ്ച കഴിഞ്ഞല്ലേ? ഒരാഴ്ച കഴിഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റ് വരും.
ഹാരിസ്, ഇത് എന്ത് വിലയാണിത്? സൈഡ് ഷീൽഡ്
അത് സൈഡ് സ്റ്റീലിനത് എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ കൊടുത്തേക്കാം.
എഴുന്നൂറ് രൂപ അല്ലേ? ഓഫർ റേറ്റ് കേട്ടാ.
ഓഫർ റേറ്റ് എഴുന്നൂറ് രൂപ കൊടുത്തേക്കാം. എഴുന്നൂറൊക്കെ എന്തായാലും നമ്മൾ കൊടുക്കും.
പിന്നെ നമുക്ക് കുത്താമ്പി എന്ന് പറഞ്ഞാലാ, ഈ കുത്താമ്പി എന്തോ അല്ലേ? അതായത് ആപ്പയുടെ അല്ലേ ഇത്?
ആ
ആപ്പയുടെ
അപ്പടെ എൽ ടൈപ്പൊക്കെ അത് ടൈപ്പ് ഇപ്പൊ കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം വന്നാണ് ഇപ്പൊ എൽ ടൈപ്പ്.
എൽ ടൈപ്പ് അല്ലേ? അതെ, എൽ ടൈപ്പ് ആണ് ട്ടാ.
ഒന്ന് ഒന്ന് നോക്കണം അതിന്റെ റേറ്റ്.
ആ, ഇതെന്ത് എന്തല്ലേ ഇത്? അതെ അല്ലേ?
ഇന്നിപ്പോ ഇന്നലെ ഇന്നലെ രാത്രി വന്നാണ് ഇപ്പൊ കുത്തിയപ്പ്.
ഓ ഓ ഓ
ഈ ഇത്തിരി ഷോർട്ടായിരുന്നു ഈ ഐറ്റംസ്.
ഐറ്റംസ് അല്ലേ? ഓ പിന്നെ നമ്മുടെ ഈ കൊമ്പ് എന്തല്ലേ?
ബാക്കി സാധാ കുത്തിയപ്പിന്റെ ഒക്കെ
കൊമ്പ്
മുമ്പ് നമുക്കൊരു ആയിരത്തി മുന്നൂറ്റമ്പത്, ഇന്നത്തെ റേറ്റ് ആണെങ്കിൽ ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം
ആയിരത്തി മുന്നൂറ്റി അമ്പത്. പിന്നെ ഇത്
മുമ്പ്. അതൊക്കെ ഒരു നാനൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ റേഞ്ചിലൊക്കെ തരാം.
സൈഡ് ഗ്ലാസ് ക്ലാമ്പ് അല്ലേ?
ആ അത് ഒരു ഒരു കുഴപ്പമില്ല.
നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് രൂപ,
ഇതെന്തല്ലേ ഇത് വെറൈറ്റി സംഭവം ഉണ്ടാ? എന്തല്ലേ ഇത്?
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ അല്ലേ? പിന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം കാണിക്കണ്ട?
സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയാനായിട്ട് നമ്മളെ റെയിൻ ഗാർഡ് കണ്ടില്ലേ? റെയിൻ ഗാർഡ് കണ്ടില്ലേ?
ആ, റെയിൻ ഗാർഡ്. ആ, റെയിൻ ഗാർഡ് കണ്ടാണത്.
പിന്നെ ബാക്ക് ബമ്പറുകൾ കണ്ടില്ലേ?
ഏ അതൊക്കെ കണ്ടാണ്, അതൊക്കെ കണ്ടാണ്. റെയിൻ ഗാർഡ് എന്തല്ലേ നമ്മ പറഞ്ഞത്?
റെയിൻ ഗാർഡ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ് അല്ലേ?
നമുക്ക് ഇന്നത്തെ ഓഫർ ആയിരം രൂപ.
ആയിരം രൂപ അല്ലേ? ഒരാഴ്ചത്തെ ഓഫർ അല്ലേ?
ആയിരം.
പിന്നെ അകത്തേക്ക് പോകുമ്പോ വല്ലതും ഉണ്ടോ?
അതിനകത്തേക്ക് പോകുമ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ കുറെ ഇങ്ങനെയുള്ള മഡ്ഗാർഡിന്റെ മുകളിൽ വെക്കുന്ന ഐറ്റംസുകളും ഡോർ വെക്കുന്ന നോബുകളും പിന്നെ ഫോഗ് ലാമ്പുകൾ, എൽ ഇ ഡി
അതല്ലേ? ആ, ഓക്കെ. പിന്നെ ഇതെന്താ ഫാൻ എന്തല്ലേ?
ഫാന് ഇതാണോ?
ഉം
ഇത് മിച്ചറിനത് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്. പിന്നെ
മറ്റേത് മറ്റേത് ഡബിള്, മറ്റേത് ഉണ്ട് അവിടെ കോബ്ര.
അതല്ലേ? പിന്നെ light, tail lamp.
അത് tie lamp L E D ആണ്.
ഏ അതെ അതെ, വേറെ അത് നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റൂല അല്ലേ?
അതൊക്കെ സ്പെയറിൽ പെടുന്നതൊക്കെ ടയറിൽ അത് കൊടുക്കും കൊടുക്കും, കുഴപ്പമില്ല.
കൊടുക്കൂലേ? ആ
എന്നാലും കുഴപ്പമില്ല. മുന്നൂറ്റമ്പത് രൂപ ഒരു പീസിന് മുന്നൂറ്റമ്പത് രൂപ വരും.
അതെ. പിന്നെ നമ്മൾ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഇതെന്തല്ലേ ഒരു ഒരു മാല?
ഒരു മാലല്ലോ, ഒരു പീസല്ലേ?
ആ, അതന്നെ, ഒരു
ഒരു പീസിന് പത്ത് രൂപ, പത്ത് രൂപ ഒരു പീസ്.
പത്ത് രൂപ അല്ലേ ഒരു പീസ് അല്ലേ? ഓക്കെ, ഒരു പീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരൂല്ലേ?
ഒരു പീസ് ഇതാണ് ഒരു പീസ്.
ഓക്കെ, പത്ത് രൂപ.
ഈ പീസിന് പത്ത് രൂപ.
ഏ വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ കാണിക്കാൻ പറ്റിയ ഐറ്റം കാണിച്ചോട്ടാ.
എന്നിട്ട് പിന്നെ വന്നെന്ന് പറയാനായിട്ട് ഈ ഫാനില്ലേ, ഇത് അറുന്നൂറ് രൂപ.
ആ, അറുന്നൂറ് അല്ലേ?
അറുന്നൂറ് ഫാൻ അറുന്നൂറ് രൂപ.
ഓക്കെ. പിന്നെ ഇതാ സൺസൈഡ് അഞ്ഞൂറ് രൂപ അല്ലേ?
മനസ്സിലൊക്കെ അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ. മനസ്സിലൊക്കെ അഞ്ഞൂറ് രൂപ.
പിന്നെ ഫ്ലാപ്പ്, ആ പ്ലാസ്റ്റിക് ഫ്ലാപ്പ്
പ്ലാസ്റ്റിക് ഗ്ലാപ്പ് നമ്മള് നമ്മളത് ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപ. ആ ഫിറ്റ് ചെയ്യാനാണെങ്കിൽ നമ്മളൊരു നൂറ്റി ഇരുപത് രൂപ കൊടുക്കാം.
നൂറ്റമ്പത് രൂപ അല്ലേ? പിന്നെ ബമ്പർ, ബമ്പർ
ഈ ബമ്പറല്ലേ, സ്റ്റീൽ ബമ്പറല്ലേ?
ആ ആ
സ്റ്റീൽ ബമ്പർ നമുക്കൊരു ഒരു എണ്ണൂറ്റമ്പത് രൂപ അല്ല, ഒരു എണ്ണൂറ് രൂപ കൊടുത്തു.
എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ് രൂപ കൊടുത്തു.
സ്റ്റീൽ ബമ്പർ എണ്ണൂറ് രൂപ അല്ലേ?
എണ്ണൂറ് രൂപ.
കുത്തുവയ്പ്പിന് വിലയാ എത്ര?
കുത്തിയപ്പിന്റെ വില പറഞ്ഞല്ലോ, ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ.
തൊള്ളായിരത്തി അമ്പത് രൂപ.
ആ ആപ്പടാ
ഇത് ആപ്പയുടെ അല്ലേ? ഇത് സ്ട്രൈറ്റ് ആണല്ലേ? എൽ ഷേപ്പ് അല്ലല്ല,
എൽ ടൈപ്പ് അല്ല, എൽ ടൈപ്പിന്റെ ഒക്കെ വന്നിട്ടുള്ളൂ.
സ്ട്രൈറ്റ്. തൊള്ളായിരത്തി അമ്പത് അല്ലേ?
ആ
പിന്നെ തട്ട്
തട്ടഞ്ഞൂറ് രൂപ.
തട്ട് അഞ്ഞൂറ് കേട്ടോ. തട്ടാണത്.
തട്ടഞ്ഞൂറ് രൂപ
തുറന്നെടുക്കോ നോക്കാം.
കെട്ടി വെച്ചേക്കണത്
അതെ, എടുക്കണ്ട. തട്ട് അഞ്ഞൂറ് അല്ലേ?
കുഴപ്പമില്ല, എടുക്കാം.
ഓ, ഇതാണല്ലേ വെറൈറ്റി സംഭവം.
നമ്മളാ മറ്റേ തട്ട്
ഇതെന്തല്ലേ ഇത്?
ഇതിപ്പോ എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് അല്ലേ?
എഴുന്നൂറ്റമ്പത് രൂപ നമ്മളെ തട്ടിന്റെ വില. ഇത് എഴുന്നൂറ് രൂപ. എഴുന്നൂറ്റമ്പത് രൂപ. നമ്മളാ മൂപ്പരിക്കാണ് കറക്റ്റ് വിലയൊക്കെ അറിയണ ആള്.
അതെ അല്ലേ? പിന്നെ വീൽ കപ്പ്, വീൽ കപ്പ് നമ്മ പറഞ്ഞ പുറത്ത് വീൽ കപ്പ് എടുപ്പുണ്ടാവുന്നല്ലോ, അത് പറഞ്ഞാർന്നാ? ഈ വെൽ ഈ മോഡൽ എന്തല്ലേ വീൽ കപ്പ്?
ആ വിൽക്കാൻ മുന്നൂറ് രൂപ കൊടുക്കാം.
മുന്നൂറ്. ഇതെല്ലാം മുന്നൂറിൻ്റെ ഐറ്റമാണ്.
അല്ല, ഇത് മുന്നൂറ്, ഇത് നാനൂറ്റമ്പത് രൂപ.
ഇത് നാനൂറ്റമ്പത്. ഇത് ബജാജിന്റെ അല്ലേ?
അല്ലല്ല, ആപ്പട ആ നാനൂറ്റമ്പത് രൂപ.
ഏഹ് ആപ്പയുടെ തന്നെ.
അതൊക്കെ നാനൂറ്റമ്പത് രൂപ. അതേമാതിരി ഫാൻ്റെ
ഓ,
ഇത് ഇതൊക്കെ നമുക്കിപ്പോ നാനൂറ് രൂപ കൊടുക്കാം.
ഇത് എന്തല്ലേ ഇത്? നാനൂറ് അല്ലേ?
നാനൂറ് രൂപ കൊടുക്കാം.
പിന്നെ ഇത് മഡ്ഗാർഡ് ഇതല്ലേ? ബമ്പറല്ലേ ഈ സാധനം?
ഏതാണ് ഇതാ?
ഇത് ഇത് ആ ഇത്
ഇല്ല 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 ഇല്ല, ഇത് നമ്മളാ ടി വി മിററിന്റെ ക്ലാമ്പാണ്.
ഓ ആ സൈഡ് മിററിന്റെ അല്ലേ?
വലിയ മിറർ വെക്കൂലേ, അതിന്റെ ക്ലാമ്പാണ്. ബാക്കിലാ. ആ ആ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി ഒരുപാട് ഐറ്റംസിന്റെ വിലയും പറയാനുണ്ട് അല്ലേ?
അതെ.
ഏഹ് അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച ഉണ്ടാവുള്ളൂ കേട്ടാ.
ആ
ഒരാഴ്ച.
ഒരാഴ്ച.
ഉദ്ഘാടന ഡേറ്റ് ഒന്ന് പറഞ്ഞേക്ക്, ഞാൻ കൺഫ്യൂഷൻ വേണ്ട.
ഇന്ന് ഇരുപത്തിനാലാം തീയതി.
ആ,
ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച എന്ന് പറയുമ്പോ
നവംബർ ഇരുപത്തിനാലാം തീയതി ആണ് ട്ടാ ഈ കടയുടെ ഉദ്ഘാടനം നടന്നത്, അതായത് ഞായറാഴ്ച.
അതെ ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ച, കറക്റ്റ് അടുത്ത ഞായറാഴ്ച വരെ
ഇനി ഒരാ ആ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ സാധാ വിലയോ?
നമ്മൾ സാധാരണ വിലയിലേക്ക് മാറും. സാധാരണ വില എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഹെഡ്ലൈറ്റ് ഗ്രില്ല് മുന്നൂറ്റമ്പത് രൂപക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോൾ നാനൂറ് രൂപ നമ്മുടെ സാധാരണ ലെവലിലേക്ക് വരുന്നത്. അതാണ് അതിന്റെ വ്യത്യാസം.
അപ്പൊ ഈ കടയിൽ ഞാൻ ആരാ ഇരിക്കാൻ പോണത്?
ഈ കടയിൽ നമ്മളുടെ രണ്ട് പിള്ളേരുണ്ട്.
ആരാ? പിള്ളേരെ വിളിക്ക്.
ഏ നാസേ,
വാ. ഇതാരാണ്?
ഇതൊക്കെ ഇത് നമ്മളാ all all all
പറഞ്ഞോ, പരിചയപ്പെടുത്തി. വാ വാ.
ആ, എന്റെ പേര് ലത്തീഫ്.
ആ,
ആ,
all in all.
ഓളിനോടാണല്ലേ?
ഇങ്ങനെ ഓടി നടക്കലാണ് മെയിൻ പണി.
ഇത് എത്ര നാളായി നിങ്ങളൊപ്പം കൂടിയിട്ട്?
ഏ മൂപ്പരെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഫ്രീ ആകാൻ പോണാണ് ഇനി.
ഏ എത്ര നാളായി കൂടിയിട്ട് നിങ്ങളൊപ്പം കൂടിയിട്ട്?
ഇതാ എൻ്റെ കൂടെ കൂടിയിട്ടാ, എൻ്റെ കൂടെ കൂടിയിട്ട് ഒരു പത്തിരുപത്
ഏ
ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞു.
ഇരുപത്തിരണ്ട് കൊല്ലമായി.
അതെല്ലേ? ആ, ഇനി അടുത്ത വേറെ വേറെ
നാസേ,
നാസ തിരക്കില്ലാന്ന് തോന്നല്ല. എന്നാ നടക്കട്ടെ, പണി എടുക്കട്ടെ എന്നാ.
നാസ് നാസ് ഇല്ല ഇല്ല അവന് നാസ്
അവനാണ് കടയിൽ.
നാസ് ബാ ബാ ബാ.
പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അൽത്താഫ്.
അതെല്ലേ? എവിടെ പോയണേ?
അവന് ഇതേ ഒന്ന് ഒരു പരിപാടി ഉണ്ട് അവന്.
അതെല്ലേ?
അപ്പൊ നാല് പേര് ഒന്ന് പോയേക്കാണ്. അവന് ഒരു കുറച്ച് കഴിയുമ്പോ എത്തും.
അതെല്ലേ?
എന്നാ അനു വാ
എല്ലാവരും സ്റ്റാഫാ.
വാ വാ വാ, എനിക്ക് പിടിച്ചോ വാ.
ഉം. ഹാരിസേ, അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ സ്റ്റാഫുകളാണല്ലേ?
ഇവരെല്ലാം ആ ഇവരൊക്കെ സ്റ്റാഫുകളാണ്. ഇനി ഒരാളും കൂടി ഉണ്ട്, ആളൊന്ന് ട്രിപ്പായിട്ട് പോയേക്കാം.
ആ അതെ അല്ലേ? പേരെന്ന് പറഞ്ഞോ?
ആ ആലോ പോയേക്കാം.
തൻസീർ. ശരി, നഹാസ്.
എൻ്റെ പേര് നഹാസ്.
നഹാസാണ് ഇനി കടയിൽ ഇരിക്കാൻ പോണ അല്ലേ?
ആ നാസാണ് ഇൻചാർജ്, ബാക്കി ഇവരൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടാവും.
ആ ആ പിന്നെ അൻവർ. അൻവാർ അല്ലേ? അൻവാറിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
ഹലോ, ആ
എന്നാ
രണ്ടായിരത്തി ഒമ്പത് വണ്ടി.
ആ ഒരു മിനിറ്റ്, ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, അൽത്താഫ്.
എന്നാ ഹാരിസേ, ആരാണ്? അൽത്താഫ് എവിടെ പോയേക്കണേ?
അൽത്താഫ് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അത്യാവശ്യമായിട്ടൊരു പരിപാടി ഉണ്ട്, ആലുവയിൽ പോയേക്കാം.
എന്നാ പിന്നെ
എന്നാലും ഒഴിവാക്കാൻ പറ്റാത്തൊരു പരിപാടി ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെ ഉള്ളത്
ഹലോ,
ഇവിടെ
ഞാനുണ്ട്.
ഇതൊക്കെ ഇവിടെ ഉണ്ടാവും.
എന്നാ വീഡിയോ ഇവിടെ നിർത്തട്ടെ.
പേര് ഇവിടെ എഴുതാം.
ആ ഇൻഷാ അള്ളാ.
എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.